രണ്ട് ബ്രദേഴ്സിന്റെ വൈഫുമാരുടെ പേരും സെയിം ആണ് അല്ലേ? അതെങ്ങനെ അതെങ്ങനെ നിങ്ങൾ ഒപ്പിച്ചെടുത്തു?
കാസർഗോഡ് ഭാഗത്ത് നമ്മളൊരു ഓഡീഷൻ വെച്ചാ നമ്മളിങ്ങനെ നടക്കുന്ന നീ ഒന്നും നാന്നടാ കല്യാണം കഴിച്ച ഒരു പെൺകൊന്തനായി പോയെന്നല്ല അങ്ങനെ പറയുന്നത്. ഇപ്പൊ ഞാൻ നോക്കുമ്പോ ഏത് സമയവും ഉണ്ടാവും വാല് പോലെ നടക്കും. അതൊക്കെ
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ആ, രണ്ട് ഭാര്യമാരുടെ അമ്മ അമ്മയുടെ ഇടയിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭർത്താക്കന്മാരാണോ നിങ്ങൾ?
ഇവൻ വർഷത്തില് രണ്ട് പ്രാവശ്യം മാത്രം
ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വെറുതെ പറഞ്ഞേട്ടാ, അങ്ങനെയൊന്നുമില്ല, അടിപൊളിയാണ്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഭയങ്കര നല്ല നല്ല രീതിയിൽ തന്നെ നല്ല നല്ല എന്താ പറയുക, സന്തോഷകരമായ ഒരു ജീവിതം.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ
ഈ ചില അവസരങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാവും. ഇതാകുമ്പോ ഇതിന്റെ ഇടയിൽ കൂടി ചീത്ത
അവസരങ്ങൾ യൂസ് ചെയ്യുന്ന ആളിതാ ഇത് രണ്ടാളും.
അതെന്താ?
ഏതെങ്കിലും എനിക്കൊരു അടി കിട്ടുന്ന ഒരു സീനുണ്ടെങ്കിൽ പക്ക അടി എനിക്ക് കിട്ടലുണ്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ. ഒറ്റയ്ക്ക് വന്നാ എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ.
അമ്മക്കിങ്ങനെ ആ, ഇവരിങ്ങനെ വീഡിയോ എടുക്കാൻ വരുമ്പോഴേ ഇപ്പൊ കൊറേ ഫാൻസ് ആയല്ലോ. ദേ ആ വീട്ടിലെ ചേച്ചിയൊക്കെ.
ഒരു ഡെയിലി വന്ന് സെൽഫി എടുക്കും രാവിലെ വൈകുന്നേരം.
എങ്ങനെ നിങ്ങളുടെ മെസ്സേജസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ആ കൊറേ ആള് ഇഷ്ടാ, ചേച്ചിനെ ഇഷ്ടാന്ന്, വീഡിയോ രസം.
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജെന്നാ വിളിക്കാറ്?
ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം.
ഓഹോ.
നിങ്ങൾ ഈ കണ്ടന്റ് ഒക്കെ ആരാ കൂടുതലും ഐഡിയാസ് ഒക്കെ കൊണ്ടുവരുന്നേ? ഇതില് ഞെട്ടിക്കുന്ന വേറൊരു ഞെട്ടിക്കുന്നില്ല ഒരു ഫണ്ണി ഫാക്ടർ എന്താന്ന് വെച്ചാല് അനിയന്റെ ക്ലാസ്മേറ്റിനെയാണ് ചേട്ടൻ പ്രേമിച്ച് കല്യാണം കഴിച്ചത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
പൊതുവേ ഞാൻ പെൺകുട്ടികളോട് മിണ്ടാറില്ല.
എന്നെ സമ്മതിക്കണം.
ഈ മിണ്ടാത്ത ആളെങ്ങനെ ഈ കുട്ടീനെ വളച്ചെടുത്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നു.
ഇവനാണെങ്കിൽ ഇവൻ മിണ്ടാണ്ട് നിൽക്കുന്നില്ല, ഞാൻ
ആദ്യമൊന്നും മിണ്ടില്ല.
അല്ല, ഞാൻ ആദ്യത്തെ കാര്യ പറഞ്ഞത്. ഈ വീഡിയോ എല്ലാം എടുത്തു തുടങ്ങിയതിന് ശേഷം പിന്നെ ഇങ്ങോട്ടേക്ക് വായി കൂട്ടാണ്ട് പോയി.